ഹായ്. ഒരു bigboss contestant ജനങ്ങളെ എങ്ങനെയെല്ലാം വെറുപ്പിക്കാം എന്ന് കാണിച്ചു തന്നുകൊണ്ടിരിക്കുകയാണ് ജാസ്മിൻ. ഇന്നലെ ലൈവ് കണ്ട എല്ലാവർക്കും ജാസ്മിനോട് വെറുപ്പ് തോന്നിപ്പോകും. ഇനി ജാസ്മിനോട് ഇഷ്ടമുള്ള ആൾക്കാർക്ക് വരെ ഇപ്പോൾ ജാസ്മിനോട് വെറുപ്പ് തോന്നിപ്പോകും. അതിന് പല കാര്യങ്ങളുണ്ട്. ഇപ്പോൾ jinto ആ ജയിലിനകത്തേക്ക് വരുമ്പോൾ ജാസ്മിൻ എഴുന്നേറ്റ് നിൽക്കുന്നുണ്ട്. അപ്പോൾ jinto കയ്യിലുള്ള സാധനം വെക്കാനായി കുനിയുന്ന സമയത്ത് ബാക്കിലുണ്ടായിരുന്ന gabri യും ജാസ്മിനും കെട്ടിപ്പിടിക്കുന്നു. കെട്ടിപ്പിടിക്കുന്നത് വലിയ തെറ്റായിട്ടുള്ള കാര്യമൊന്നുമല്ല. പക്ഷേ gabri ജയിലിലേക്ക് വരുന്നു, ഇവർ കെട്ടിപ്പിടിക്കുന്നു. ഇടയിൽ jinto ഉണ്ടായിരുന്നു, jinto കുനിഞ്ഞു നിൽക്കുകയായിരുന്നു. കെട്ടിപ്പിടിച്ച് gabri പോയതിനു ശേഷം ജാസ്മിൻ പറയുന്നു, നടുക്ക് നിന്നിട്ടും ഒരു കാര്യം ഉണ്ടായില്ലല്ലോ എന്ന് പറയുന്നു. അതിൻ്റെ അർത്ഥം നമ്മൾക്ക് മനസ്സിലാവും, അത് വേറെ കാര്യം. എന്നിട്ട് അതിനെ ന്യായീകരിക്കുന്നു. അതിനുശേഷം ആ ഇരുമ്പഴിക്ക് അപ്പുറയും ഇപ്പുറയും നിന്ന് ജാസ്മിനും ഈ പറയുന്ന gabri യും പിന്നെയും കെട്ടിപ്പിടിക്കുന്നു. എന്തുവാടേ ഇത്, എന്തിൻ്റെ അസുഖമാണെന്ന് മനസ്സിലാവുന്നില്ല. അതിനുശേഷം പിന്നീട് ഇവര് കിടക്കുന്ന സമയത്ത് നേർക്ക് നേരെ കാണാൻ പാകത്തിന് അപ്പുറയും ഇപ്പുറയും പോയി നിന്ന് ഫ്ലൈയിങ് കിസ് കൊടുക്കുന്നു. അങ്ങനെ കുറേ കാര്യങ്ങൾ ചെയ്യുന്നു. വൃത്തികേട് എന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രയ്ക്കും വൃത്തികേട്. ഒരു വ്യക്തിയെ, അതായത് ഒരു bigboss കണ്ടസ്റ്റന്റിനെ എങ്ങനെയൊക്കെ നമ്മൾക്ക് വെറുക്കാൻ പറ്റുമോ അങ്ങനെയെല്ലാം നമ്മൾ ഇന്നലത്തെ എപ്പിസോഡിൽ ജാസ്മിനെ കണ്ടാൽ വെറുത്തു പോവും. ഇന്നലെ nora യെ ഒരുപാട് പറഞ്ഞ് തന്നിലേക്ക് അടുപ്പിക്കാൻ ജാസ്മിൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷെ nora അമ്പിനും വില്ലിനും അടുക്കുന്നുണ്ടായിരുന്നില്ല. nora എനിക്ക് പറ്റില്ല എന്ന് പറഞ്ഞ് നിൽക്കുന്നുണ്ട്. അത് nora യുടെ സ്റ്റാൻഡ്, അതെനിക്ക് ഇഷ്ടമായെങ്കിലും nora യെ എനിക്ക് ഒട്ടും ഇഷ്ടമല്ല. അവരുടെ ഗെയിമും എനിക്ക് ഇഷ്ടമല്ല. അതുപോലെ ജാസ്മിൻ jinto യെ ഒരുപാട് മോശമായി സൊട്ടെ അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്. എന്താണ് സൊട്ടെ എന്ന് എനിക്കിപ്പോഴും മനസ്സിലായിട്ടില്ല. ജാസ്മിൻ്റെ സംസ്കാരം എന്ന് പറയുന്നത് വളരെ മോശമായിട്ടാണ് എനിക്ക് തോന്നിയിരിക്കുന്നത്. അതുപോലെ തന്നെ nora ചോദിക്കുന്നുണ്ട്, നീയും gabri യും തമ്മിലുള്ള ബന്ധം മുൻപ് ഞാൻ വിചാരിച്ചു പ്യുവർ ഫ്രണ്ട്ഷിപ്പ് ആണ് എന്ന് വിചാരിച്ചു, ഇപ്പോൾ എനിക്കൊരു സംശയമുണ്ട് എന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾക്ക് പോലും അറിയുന്നില്ല അത് എന്ത് തരം ബന്ധമാണ് എന്ന്, പ്രണയമാണോ അതുക്കും മേലെയാണോ എന്താണ് എന്ന് ഞങ്ങൾക്ക് മനസ്സിലാവുന്നില്ല, ഞങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കുകയാണെന്നാണ് പറയുന്നത്. ഇവർ പഠിക്കുമ്പോഴേ ഇതാണ് അവസ്ഥ, കെട്ടിപ്പിടുത്തവും ഉമ്മ വയ്ക്കലും കടിക്കലും പിടിക്കലും മാന്തലൊക്കെയാണ് അവസ്ഥ, എന്തിനോ എന്തോ. അപ്പോൾ nora പറയുന്നുണ്ട്, നീയല്ലേ പറഞ്ഞ് പുറത്ത് കമ്മിറ്റഡ് ആണ് എന്ന്. കമ്മിറ്റഡോ? അങ്ങനെയൊന്നുമല്ല, ഒരാൾ എന്നെ പെണ്ണ് ചോദിച്ച് വീട്ടിൽ വന്നു, ഞാൻ പറഞ്ഞു bigboss കഴിഞ്ഞിട്ട് വേണമെങ്കിൽ നോക്കാം എന്ന് പറഞ്ഞു, അത്രേ ഉള്ളൂ എന്നാണ് ജാസ്മിൻ പറയുന്നത്. നമ്മളെല്ലാവരും കണ്ടതാണ് ഞാൻ കമ്മിറ്റഡ് ആണ് എന്ന് പറഞ്ഞ് പൊട്ടിക്കരയുന്നത്. അത് അവനും അറിയാം, അതായത് gabri ക്കും ഇതറിയാം എന്ന് പറഞ്ഞ് പൊട്ടിക്കരയുന്ന ഒരു ജാസ്മിനെ കണ്ടതാണ്. ഇപ്പൊ പറയുന്നു പെണ്ണ് കാണാൻ വന്നതാണ്, ഞാൻ പറഞ്ഞു നോക്കാം, പറ്റിയ bigboss കഴിഞ്ഞിട്ട് ശ്രമിക്കാം എന്നൊക്കെ പറഞ്ഞു എന്ന് പറയുന്നു. അപ്പോൾ നീ ഇവിടെ ഈ പ്രണയം എടി അങ്ങനെയൊക്കെ ഉണ്ടോ? പുറത്ത് കമ്മിറ്റഡ് ആയതുകൊണ്ട് ഇവിടെ വന്ന് പ്രണയിക്കാൻ പാടില്ല എന്നൊക്കെയുണ്ടോ? അതൊക്കെ തെറ്റാണോ എന്നൊക്കെയാണ് ജാസ്മിൻ ചോദിക്കുന്നത്. എനിക്കറിയില്ല, നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയെങ്കിലും ഒന്ന് പറഞ്ഞു തരണം, അങ്ങനെ പ്രണയിക്കാൻ പറ്റുമോ ഇല്ലയോ എന്ന്. ആർക്ക് വേണമെങ്കിലും പ്രണയിക്കാം, ഒന്നോ രണ്ടോ മൂന്നോ അഞ്ചോ പത്തോ പ്രണയമോ ഭാര്യമാരോ ഭർത്താക്കന്മാരോ എങ്ങനെ വേണമെങ്കിലും ഉണ്ടാവാം. അതൊക്കെ തെറ്റാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കറിയില്ല. പക്ഷെ അങ്ങനത്തെ ആൾക്കാരെ ഞാൻ അടുപ്പിക്കാറില്ല. പിന്നെ എനിക്ക് ഏറ്റവും ഇഷ്ടമായ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ജാസ്മിൻ്റെ ഉപദേശമാണ് jinto യോട്. ജാസ്മിൻ പറയുന്നു, എടോ സൊട്ടെ, അതായത് jinto നെ വിളിക്കുകയാണ്, നീ ഒന്ന് പഠിക്കി, ഒരു ഷോയിൽ വന്നാൽ എങ്ങനെ പെരുമാറണമെന്ന് നീയൊന്ന് പഠിക്കി. പുരുഷന്മാരോട് എങ്ങനെ പെരുമാറണം, സ്ത്രീകളോട് എങ്ങനെ പെരുമാറണം, പുറത്തുള്ള ഓഡിയൻസിന് നമ്മൾ എന്ത് കൊടുക്കണം എന്ന് നീ പഠിക്കി എന്ന് jintoയ്ക്ക് ഉപദേശം കൊടുക്കുന്നു ജാസ്മിൻ. അതായത് ജാസ്മിൻ പറയുന്നത് പുറത്തുള്ള ഓഡിയൻസിന് എന്ത് കൊടുക്കണം എന്ന് നീ പഠിക്കുന്നു jintoയോട്. എന്താല്ലേ, ജാസ്മിൻ എല്ലാവർക്കും നന്നായി പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട് പല കാര്യങ്ങളും. സത്യത്തിൽ ഇന്നലെ ലൈവ് കണ്ട ഒരാൾക്ക് പോലും ജാസ്മിൻ്റെ പെരുമാറ്റം ഇഷ്ടമാവും എന്നെനിക്ക് തോന്നുന്നില്ല. പിന്നെ കുറേ ആൾക്കാർ കമൻറ്റ് ബോക്സിൽ കിടന്ന് മെഴുകുന്നുണ്ട് പല കാര്യവും പറഞ്ഞിട്ട്. അവർ പറയുന്നു, ഞങ്ങൾക്ക് ജാസ്മിനെ ഇഷ്ടമേ അല്ലായിരുന്നു, ഇപ്പോൾ പാവം ഒറ്റപ്പെടുന്നു, അതുകൊണ്ട് ഞങ്ങൾക്ക് ജാസ്മിനെ ഇപ്പോൾ കുറച്ച് കുറച്ച് ഇഷ്ടമായി വരുന്നു എന്ന്. നിങ്ങൾ ആരെങ്കിലും വിചാരിക്കുന്നുണ്ടോ ഈ കമൻറ്റ് സത്യമാണ് എന്ന്? കമൻറ്റ് ബോക്സ് നോക്കുന്ന പല ആൾക്കാരും കണ്ടു കാണും ഇത്തരം കമൻസുകൾ. ഇത് ഇവരുടെ പുതിയ അടവ് നയമാണ്, ജാസ്മിൻ ഫാൻസിൻ്റെ ഒരു അടവ് നയം. എല്ലാവരെയും അല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്, അതുകൂടി ഓർമ്മപ്പെടുത്തുന്നു. അതായത് മുൻപ് ഇഷ്ടമേ അല്ലായിരുന്നു, ഇപ്പോൾ കുറച്ച് കുറച്ച് ഇഷ്ടമായി വരുന്നു എന്ന്. നേരെ തിരിച്ചു പറഞ്ഞതാണെങ്കിൽ ഒരു പക്ഷേ നമ്മളത് വിശ്വസിച്ചേനെ. മുൻപ് ജാസ്മിനെ ഇഷ്ടമായിരുന്നു, ഇപ്പോൾ കുറച്ച് കുറച്ച് ഇഷ്ടമല്ലാതായിക്കൊണ്ടിരിക്കുന്നു എന്ന് പറഞ്ഞതാണെങ്കിൽ നമ്മൾ വിശ്വസിച്ചേനെ. ജാസ്മിൻ പറയുന്നു എന്നെ കുത്തുന്നു, എന്നെ അത് ചെയ്യുന്നു, എനിക്കെതിരെ ഇത് പറയുന്നു, എനിക്കെതിരെ ഇന്നാക്ഷൻ കാണിക്കുന്നു എന്ന്. ജാസ്മിൻ പറയുന്നതിൻ്റെ റിയാക്ഷൻ മാത്രമാണ് അവർ ചെയ്യുന്നത്. ജാസ്മിൻ എന്തൊക്കെ വൃത്തികേടാണ് വിളിച്ചു പറയുന്നത്. ഒരാൾ പറഞ്ഞാലും അംഗീകരിക്കില്ല, തെറ്റുകൾ തീരെ അംഗീകരിക്കില്ല. അത് ശരിയാണ്, നിങ്ങളാണ് തെറ്റുകാർ എന്നാണ് ജാസ്മിൻ പറയുന്നത്. ആൾക്കാർക്ക് ഇവരോട് സംസാരിക്കുന്നതിന് പേടിയാണ്, ഇവരെന്താണ് പറയുന്നത്. കാരണം ഇവർ പറയുന്നതിൽ ഒരു ലോജിക്കും ഇല്ലാത്തത് കൊണ്ട് തന്നെ. സംസാരിക്കാനുള്ള നല്ല കഴിവുണ്ട്, അതുകൊണ്ടാണല്ലോ ഇപ്പോൾ ഇവിടെ നിന്ന് ഇങ്ങനെ കിടന്ന് മെഴുകുന്നത്. djsibin തന്നെ ആക്രമിക്കുന്നു എന്ന് പറഞ്ഞ് പൊട്ടിക്കരയുന്നൊരു ജാസ്മിനെ നമ്മൾ കണ്ടു. എന്നെ അവൻ മൈൻഡ് പോലും ചെയ്യുന്നില്ല, പട്ടിയുടെ വിലയാണ് എനിക്ക് തരുന്നത് എന്ന് പറഞ്ഞിട്ട്. തീർച്ചയായും ആ വിലയെ നിനക്ക് തരികയുള്ളൂ. കാരണം എന്താണെന്ന് വെച്ചാൽ പൊട്ട തെറ്റുകൾ മാത്രമാണ് പറയുന്നത്. മറ്റുള്ളവരെ അനാവശ്യം വിളിച്ചു പറഞ്ഞാൽ അവർ തിരിച്ചും അതേ നാണയത്തിൽ തിരിച്ചടിക്കും. ഇവിടെ djsibin വൃത്തിയായി അറിയാം ജാസ്മിനെ എങ്ങനെ മെരുക്കണം എന്നുള്ളത്. അപ്പോൾ ഈ വക പൊട്ടത്തരങ്ങൾ വിളിച്ചു പറയുമ്പോൾ, അല്ലെങ്കിൽ വൃത്തികേടുകൾ, അല്ലെങ്കിൽ ചീത്ത വാക്കുകളൊക്കെ വിളിച്ചു പറയുമ്പോൾ djsibin ജാസ്മിനെ മൈൻഡ് ചെയ്യാറില്ല. ഓ സാത്താനെ എന്ന് പറഞ്ഞ് വായിൽ തുണിയും വെച്ച് djsibin മിണ്ടാതിരിക്കും. അപ്പോൾ അത് ജാസ്മിൻ ഇൻസൾട്ടായി ഫീൽ ചെയ്യുന്നു. ഇനി അതിന് റിയാക്ട് ചെയ്താലോ, ഇന്നലെ വേസ്റ്റ് ചിലയ്ക്കുന്നു എന്ന് സിബിനെ നോക്കി പറഞ്ഞു, അതൊരു മോശം വാക്കാണ്. അതിനെതിരെ സിബിൻ വളരെ മോശമായി തന്നെ ആക്ഷനിലൂടെ കാണിച്ചു കൊടുത്തു. അത് ജാസ്മിൻ ഇഷ്ടമായില്ല, അയ്യോ എന്നെ എന്തൊക്കെയോ കാണിച്ചേ എന്ന് പറഞ്ഞ് കരയുന്നുണ്ടായിരുന്നു. എടേ, അവള് പറഞ്ഞതിനാണ് സിബിൻ റിയാക്ട് ചെയ്തത്. ഇത് കേട്ട് bigboss മോശം ചേഷ്ടകൾ കാണിക്കുന്നത് ശരിയല്ല, ഇത് ഫാമിലി ഓഡിയൻസ് കാണുന്ന ഷോയാണ്, കൊലക്കയുടെ മൂടാണ്. ജാസ്മിനോട് ഇത്രയും വൃത്തികേട് കാണിച്ചു കൂട്ടുന്നത് bigboss കാണുന്നില്ലേ? സിബിനെ വേസ്റ്റായി പറഞ്ഞത് ഈ പറയുന്ന bigboss കണ്ടില്ലേ? സത്യം പറഞ്ഞാൽ ഏറ്റവും വെറുക്കപ്പെടുന്ന ഈ സീസണിലെ bigboss മത്സരാർത്ഥികളിൽ ഒരാൾ ജാസ്മിൻ തന്നെയാണ്. പിന്നെ മറ്റേ കമന്റ് മറക്കണ്ട, എല്ലാ വീഡിയോയ്ക്ക് താഴെയും ഈ ഒരു കമന്റ് വരാനുള്ള സാധ്യതയുണ്ട്. മുമ്പ് ജാസ്മിനെ ഇഷ്ടമല്ലായിരുന്നു, ഇപ്പോൾ ആ കുട്ടിയെ ഇഷ്ടപ്പെട്ടു തുടങ്ങുന്നു എന്ന്. കാരണം എല്ലാവരും ആ കുട്ടിയെ ഒറ്റപ്പെടുത്തുന്നു എന്ന്. ഇത് പുതിയ നമ്പറാണ് ജാസ്മിൻ ഫാൻസിന്റെ. അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. ഓക്കേ, അപ്പോൾ വീഡിയോ ഇഷ്ടമായ നമ്മളുടെ ഈ ചാനലൊന്ന് സബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ ബൈ.